ലാലു പ്രസാദിന്റെ അനുയായി സുഭാഷ് യാദവിനെ ഇ ഡി അറസ്റ്റ് ചെയ്തു. മണൽ ഖനന അഴിമതി കേസിലാണ് സുഭാഷ് യാദവിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. പട്നയിൽ ആറിടങ്ങളിൽ ഇ ഡി റെയ്ഡ് നടക്കുകയാണ്. സുഭാഷ് യാദവിൽ നിന്ന് മൂന്ന് കോടി രൂപ ഇ ഡി പിടിച്ചെടുത്തു. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, മണൽ ഖനന അഴിമതി കേസിലാണ് നടപടി, മറ്റു വിവരങ്ങൾ?
കെ പി, ബീഹാറിൽ ആർ ജെ ഡിക്ക് വലിയ തിരിച്ചടിയായി. ആർ ജെ ഡി നേതാവ് സുഭാഷ് യാദവിനെ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. ബീഹാർ തലസ്ഥാനമായ പട്നയുടെ വിവിധ ഭാഗങ്ങളിൽ ആറ് പ്രദേശങ്ങളിൽ ഇന്നിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധന രാവിലെ നടന്നിരുന്നു. നേരത്തെ തന്നെ അനധികൃത മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് നിരവധി തെളിവുകൾ ഈ ആർ ജെ ഡി നേതാവ് സുഭാഷ് യാദവിനെതിരെ ഇ ഡിക്ക് ലഭിച്ചതാണ്. ഇന്നത്തെ റെയ്ഡിലും ഏതാണ്ട് മൂന്ന് കോടി രൂപയ്ക്കടുത്ത് ഇയാളുടെ വീടുകളിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ആർ ജെ ഡി നേതാവും ഒപ്പം ആർ ജെ ഡിയുടെ സ്ഥാപകനുമായ ലാലു പ്രസാദ് യാദവിന്റെ അടുത്ത അനുയായി കൂടിയായിട്ടുള്ള സുഭാഷ് യാദവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ കൂടുതൽ ചോദ്യം ചെയ്യുന്നത്. നിലവിൽ ലാലു പ്രസാദ് യാദവ് ഉൾപ്പെടെ നമുക്കറിയാം, കാലിത്തീറ്റ കുംഭകോണ കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച് ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയിരിക്കുന്ന ആ വ്യക്തിയാണ് ലാലു. വിവിധ അഴിമതി കേസുകളിൽ ആർ ജെ ഡി നേതാക്കൾ ജയിലുകൾക്കുള്ളിലും പുറത്ത് ജാമ്യത്തിലുമായി കഴിയുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ലാലുവിന്റെ ഏറ്റവും അടുത്ത അനുയായിയായിട്ടുള്ള സുഭാഷ് യാദവിനെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നത്.
ശരി, ഗൗതമാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.